നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം അനുവേച്ചി. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. അവിടെ കണ്ട കുറേ ബേഡ്സ് ഉണ്ട്. പക്ഷേ എനിക്കൊന്നിൻ്റെ പേരും അറിയില്ല. അവരൊക്കെ പറയുന്നുണ്ട് അത് ഇത് എന്നൊക്കെ. നമുക്ക് ഇതുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. ഒരു സുന്ദരി കുട്ടീനെ കണ്ട, ആഹാ എന്തൊരു ഭംഗിയാണ്. ഇവർക്കൊക്കെ പേരെല്ലാം അറിയാം. ആ പേര് പറഞ്ഞ് പഠിച്ചു വരുമ്പോഴത്തേക്ക് ഒരു ദിവസമാവും. വേണ്ടാന്ന് വെച്ച് നിങ്ങളെല്ലാം കണ്ട് പറയണം എൻ്റെ അടുത്ത് കേട്ടോ, ഏതൊക്കെയാന്ന് ഈ ബേഡ്സിൻ്റെ പേരൊക്കെയാന്ന്. ഇവിടെ ഒരു മഞ്ഞ സുന്ദരിയുണ്ടാ, ഇതാ ഇങ്ങ നോക്ക് വാവക്കുട്ടിയേ. ആഹാ ഹാ, എവിടെ ഇരുന്നിട്ടുണ്ടാ ഉണ്ടാ?
എന്ത് രസമാണ്! എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
ഇത് എൻ്റെ കൂട്ടുകാരിൻ്റെ വീട്ടിലുണ്ടായ ആപ്പിൾ ചെടിയാന്നേ.
ഞാൻ ചേട്ടന്റെ മോനോട് പറഞ്ഞു,
ഇത്രയായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ടാണ് അടുത്തുനിന്ന് കലപല കലപലയാക്കുന്നത് കേട്ടോ. ഇത് മുസമ്പി കേട്ടോ. ആഹാ ഹാ, ഇതിലുണ്ടായിരിക്കുന്നു മുസമ്പി. രണ്ട് മൂന്നെണ്ണം ഉണ്ടായിന്ന്. അപ്പം ഞാൻ ഇവിടെ വന്നില്ല. ആപ്പിൾ ചെടിയുണ്ടാ കണ്ടാ. എന്നോട് പറഞ്ഞത് ആപ്പിൾ ചെടി എന്നാന്നേ, എനിക്കറിയില്ല. ഞാൻ ഇതാ ഇവിടെ കണ്ട നെല്ലിക്ക, നെല്ലിക്ക കണ്ട ഞാനേ കാണുന്നുള്ളൂ തോന്നല്ലേ നിങ്ങൾ കാണുന്നത്. ഇവിടെ ഒരുത്തനാണെങ്കിൽ എന്നെ കണ്ടതിൻ്റെ ദേഷ്യം തീർക്കുക. എന്നെ ഇപ്പൊ കൈമ കിട്ടിയാലില്ലേ എൻ്റെ അമ്മേ, ഞാനിങ്ങനെ പോവാന്ന് ഇപ്പുറത്തെ അടുത്തേക്ക്. ഇതാ മുന്തിരി ഉണ്ടായിട്ടുണ്ടാ.
ദോണ്ടിരിക്കുന്നു ഒരു കൊല ദോണ്ട് എന്താ ഈ കമ്പിയില്ലേ എന്താ അവിടെ
ഇതെല്ലാം ഇവരെ വീട്ടിലുണ്ടായ സാധനങ്ങളാന്ന് കേട്ടാ. അതാ
മുകളിലുണ്ട്.
ഇഷ്ടംപോലെ ഉണ്ടാവുന്നുണ്ട്. അല്ല അല്ലെങ്കിൽ കൈ ചൂണ്ടി കാണിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ നട്ടുച്ചയായതുകൊണ്ട് കണ്ണും കാണുന്നില്ല. ഇതാ ഗ്രേപ്സ് ഉണ്ടാ, ഞാൻ കാണുന്നുണ്ടേ.
നമ്മുടെ നേരെ നോക്കി കണ്ടില്ലേ?
നിങ്ങളായാലും സൂം ചെയ്ത് നോക്ക് കേട്ടാ. എൻ്റെ അനിയന്മാർ അനിയത്തിമാരൊക്കെ ഇത്രയൊക്കെ എന്ത് ചേച്ചിക്ക് കാണിക്കാൻ പറ്റുള്ളൂ.
അവിടെ അവിടെ പറയുന്നു. കണ്ണാടിൻ്റെ അടുത്താണോ? കണ്ണാടിൻ്റെ അടുത്താണോ?
സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ടാ. ഇതേ ഇതേ ഇതാ, ആഹാ, ഇതാ മേലെ അതാ
എറുമ്പ് ഇതാ. എറുമ്പ് എറുമ്പ് ഉറുമ്പ്.
പച്ചക്ക് തന്നെ കൊള്ളാവോ?
നിറയെ ഉണ്ടായിട്ടുണ്ട്.
ഓ, നമ്മൾ നല്ല പുളിയില്ല. അതാ
ഈ ഞാൻ കാണുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
ചിലയിടത്ത് പുളി, ഇത് നമ്മളത് പുളിയില്ല. നല്ല മധുരം.
അതാ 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 കണ്ടാ. പിന്നെ പിന്നെ ഇതാ പഴുത്തത് ഇത് ഓരോന്നോരോന്നായിട്ട് പറിക്കാൻ തുടങ്ങി.
എടുത്തത് ഒരു മുല്ല എന്തോ കടിച്ചു കടിച്ചിട്ടിരിക്കുന്നത്, കടിച്ചിരിക്കുന്നത് പഴുത്തത്.
വേണ്ടിരിക്കുന്നു. അതെ, അതാണ്ട് കടിച്ചു.
എറുമ്പ് ഉറുമ്പാണ്.
ഇതും താഴേണ്ട.
എന്താ ഉറുമ്പ്? ഇതാ. എല്ലാം ഉറുമ്പ്.
ഇതെന്നാന്നറിയാം, ഇത് Lemon grass.
റോസ്മേരി വേണോ? Rosemary കണ്ടിട്ടുണ്ടോ?
ഇതിങ്ങനെ ചായയിലൊക്കെ ഇട്ട് കുടിക്കുന്നു കേട്ടാ. ആ ഇത് ഇതാ, ഇത് പറിച്ചിട്ട് കാണിക്കാൻ തന്നെ നിറയെ പറിച്ചു വരല്ലേ കേട്ടാ.
ഓ, അങ്ങനെ
ഇത് സപ്പോർട്ട്. ഇവരുടെ വീട്ടിലെല്ലാം ഉണ്ട് കേട്ടോ. നല്ലതല്ലേ?
ഇതെല്ലാ വീടുകളിലും അല്ലേ റോസ്മേരി?
എന്നാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ.
നമ്മുടെ 4 മണി ചെടിയുടെ കൂടെ ഉണ്ടല്ലേ?
നിറയെ സ്ഥലവും വേണം, എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
മുടി വഴിയൊക്കെ
എൻ്റെ ഫ്രണ്ടിൻ്റെ മോള് പറഞ്ഞ ആൻറ്റി റോസ് മേരിന്ന്.
ഒരു 5-6 കിലോയ്ക്ക് പറിക്കും.
അപ്പം ഞാൻ വിചാരിച്ചു അപ്പുറത്തെ വീട്ടിൽ ആരോ വന്നതായിരിക്കും. അപ്പോഴത്തേക്ക് ഈ ചെടീൻ്റെ പേരാന്ന് റോസ് മേരി. ഇതിങ്ങനെ തലമുടി കൊഴിയാതിരിക്കാനൊക്കെ നല്ലതെന്നാണ് പറഞ്ഞത്.
പപ്പയൊക്കെ നട്ടതേ
ഇത് ഡ്രാഗൺ ഫ്രൂട്ട്.
ചാഞ്ഞു പോയി, അതോ ചാഞ്ഞു പഠിച്ചതാണോ?
ഇതിവർ എന്തിലോ വെച്ചിട്ട് വെച്ച് പിടിപ്പിച്ചതാന്നേ. എല്ലാ സാധനങ്ങളും ഇവരുണ്ടാക്കിയിട്ടുണ്ട്, നല്ലത്. ഇത് മാവ്,
നമ്മളെ അത് വേണ്ട,
മാവിൽ മാങ്ങയൊക്കെ നിറയുണ്ട്. ചക്കയുണ്ട് ഇവിടെ.
ഭയങ്കര പൊക്കത്തിലാ.
വേണ്ട, ഇത് വന്ന് ഇത് നമ്മളെ
ഇത് മൾബറി. ആ, ഇത് ഷാമ്പു ചെടി എന്നാ പറഞ്ഞത്. അവൾ പറഞ്ഞ മഴയത്ത് ഇരുന്നില്ല ആ റെഡില്ല, അതിലിങ്ങനെ വെള്ളം തലയിൽ തേക്കുന്നു. ഞാൻ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന. ഇത് പിസ്ത.
ശരി,
എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇങ്ങനെ വന്നാൽ മതി.
ചാമ്പ, ഇത് ചാമ്പക്ക, ചാമ്പ മരം കേട്ടിട്ടില്ലേ?
നമ്മളെ അടുത്ത്, ആ ഇത് നമ്മളെ അടുത്ത് നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അതാ കലവലയാക്കുന്നത്.
ചാമ്പ.
ഇത് ചാമ്പ.
ഇത് ഒരു തരം പേര കേട്ടോ.
ഇതിനൊക്കെ ഇഷ്ടമുള്ള ഇതാണ്.
ഇത് കള്ളിപ്പഴാന്ന്.
ഇത് ചെടി
ഇത് ഞാൻ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണ്.
ഇല്ല ഇല്ല,
മണമുണ്ട്. ഞാൻ കണ്ടിട്ടില്ല ഇത്.
ഇതിൽ ഫ്രൂട്ട്സ് ഉണ്ടാവും അത്രേ. ഫ്രൂട്ടാണെന്ന് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന ഞാൻ.
ആ, ഇത് നമ്മൾ ഈ മാല കെട്ടും.
ഇത് സ്ട്രോബെറി പേരക്ക
മാല കെട്ടിയാ
ആ, മാല കെട്ടും ഇത്.
കേട്ടാ.
നമ്മളെ നാട്ടിൽ കൊഴുന്നെന്ന് പറയും.
ആണല്ലേ
ഇത് ചക്ക. ചക്ക നിങ്ങൾക്കെല്ലാം അറിയാലോ അല്ലേ? എല്ലാം അറിയാം നിങ്ങൾക്കല്ലേ. ഞാനാ ഇതൊന്നും കാണാത്ത. ചക്ക കണ്ടാ. ഇതിവിടെ ഹൊസൂരിൽ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരിൻ്റെ വീട്ടിലാന്ന്. അവരിന്നലെ വന്നിട്ട് എന്നെ വിളിച്ചതാണ്. അങ്ങനെ ഞാനിവിടെ വന്നു.
പറഞ്ഞു.
ഇത് ബാർബേറിയൻ ചെറി.
ഇത് വന്ന് വെള്ള നമ്മളെ ഇതില്ല, ഇതിനെന്തോന്ന് പറയും?
ആ ആ ഇത് ഞാവല്.
ഇത് വെള്ള ഞാവൽ. ഇത് അത്തിപ്പഴം കേട്ടാ.
ഇപ്പോഴും വേണം, ഞാൻ കാണിച്ചു തരാം.
ഒന്നും കാച്ചിട്ടില്ല.
ഇത് എലന്തപ്പഴത്തിൻ്റെ ചെടിയാണ്. ഉണ്ടായിട്ടില്ല, ഉണ്ടായിന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം നല്ല പിള്ളമാർ പറിച്ചുകൊണ്ടേന്ന് പറഞ്ഞ്. ആ, ഇതാ ഇതാ കാക്ടസ് ഫ്രൂട്ട് കണ്ടാ.
മേലെ വെച്ച് ചാണകം സ്പ്രേ വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങാതിരിക്കും അത്.
ഇതാ ഇത് അവർ രണ്ട് സ്ഥലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇത്
ഇതാ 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 പഴം കണ്ട
പിന്നെ നമ്മൾ എടുക്കാൻ പറയുമ്പോ പിടുങ്ങിയിട്ട്
പിന്നെ അങ്ങനെ വെക്കൂല്ലയോ?
ഉടനെ തന്നെ കട്ട് ചെയ്തു.
കണ്ട. ഇതാണ് തിന്നോ.
ഈ പുറത്തോട്ടേക്കുന്നല്ലേ
ഇത് അവിടെ നിന്ന് വരുന്നുണ്ടോ?
ചീമപ്രാവ്.
ആ, ഇത് കണ്ട പനിനീറാപ്പിള്.
അത്തിപ്പഴത്തിന്റെ
ഇതിൻ്റെ പൂ കണ്ട
അതിന്റെ ചോട്ടിലൊക്കെ പഴമുണ്ടോ?
അത്തിപ്പഴം.
പനിനീറാപ്പിള്.
ഇത് കറുവപ്പട്ട.
ഇത് അതിൻ്റെ കായ ഉണ്ടായിട്ടുണ്ട്.
ഗസഗസ.
ഇത് കറുവപ്പട്ട.
ആഹാ ഹാ ഹാ,
എന്തേ കറുവപ്പട്ട? കറുവപ്പട്ട തടി.
ഇത് കറുവപ്പട്ട.
കായ കണ്ട.
യൂട്യൂബിനകത്തുണ്ടല്ലോ അട്ടപ്പാടി ശരണ്യ ബ്ലോഗ്, ബ്യൂട്ടി ബ്ലോഗ്.
ഇതാ കറുവപ്പട്ട.
ഇത്രയൊക്കെയാണ് എനിക്ക് ഇവിടെ വന്നിട്ട് കാണിക്കാൻ പറ്റിയത്. വലിയ സന്തോഷം. അവരോടും എല്ലാവരോടും എൻ്റെ ഇത് കാണുക. അതിൽ ഞാൻ പറഞ്ഞ പേരൊക്കെ തെറ്റുണ്ടെങ്കിൽ അറിയിക്കുക. എനിക്ക് അത്രേ അറിയുള്ളൂ അതിനെ പറ്റിയിട്ടൊക്കെ. എനിക്ക് അങ്ങനെ വലിയ ചെടികളൊന്നും അറിയില്ല. മുരിങ്ങ, പപ്പായ, പിന്നെ മറ്റുള്ള ചെടികളൊക്കെ. ഈ ആപ്പിളിൻ്റെ ചെടിയൊന്നും തന്നെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഇങ്ങനെ ആപ്പിളൊക്കെ വാങ്ങിക്കുന്നല്ലാണ്ട് കണ്ടിട്ടൊന്നുമില്ല ചെടി. ഇവിടെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടാവാനായി. എൻ്റെ അടുത്ത ഫ്രണ്ട് കൂട്ടുകാരിൻ്റെ വീടാണ്. എന്ന് നിങ്ങളുടെ സ്വന്തം അനിതേച്ചി.